നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് അതീവ ശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെ പറ്റിയാണ്. പണവരവുണ്ടാകുന്നതിനു വേണ്ടിയാണ് നമ്മൾ ഈ താന്ത്രികം ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒരു ഗ്രാമ്പു ഉപയോഗിച്ചാണ് നമ്മൾ ഈ താന്ത്രികം ചെയ്യുന്നത്. ഒരു ഗ്രാമ്പു നിങ്ങളുടെ വീട്ടിൽ രഹസ്യമായി ഈ സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചാൽ, അതായത് ഇവിടെ പറയാൻ പോകുന്ന ഈ സ്ഥലത്ത് നിങ്ങൾ ഒരു ഗ്രാമ്പു സൂക്ഷിച്ചു വെച്ചാൽ അളവറ്റ രീതിയിൽ പണവരവുണ്ടാകും. പണം സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തും. എന്നാൽ ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും എടുക്കാനില്ലെങ്കിൽ ഈ ഒരു താന്ത്രികം നിങ്ങൾ ചെയ്യണം. അതായത് ഈ പറയുന്ന രീതിയിൽ തന്നെ ഈ താന്ത്രികം നിങ്ങൾ ചെയ്യണം. വളരെ ലളിതമായ രീതിയിൽ ആർക്കും ചെയ്യാവുന്ന ഒരു താന്ത്രികമാണിത്. ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നിഷ്ഠകളൊന്നും തന്നെ നിങ്ങൾ പാലിക്കേണ്ടതായിട്ടില്ല. അതുപോലെ ഈ താന്ത്രികം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നേരമോ സമയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സമയമനുസരിച്ച് ഈ താന്ത്രികം ഒരു തവണ നിങ്ങൾ ചെയ്തു വെക്കണം. ഉറപ്പായും അതിൻ്റെ ഫലം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ ഗ്രാമ്പു ഏത് ഭാഗത്ത് വെച്ചാലാണ് പണവർദ്ധനവ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഈ താന്ത്രികം ചെയ്യാനായി നമുക്ക് ഒരേ ഒരു ഗ്രാമ്പു മാത്രം മതി. അതുപോലെ വിശ്വാസത്തോടു കൂടി മാത്രമേ ഈ താന്ത്രികം ചെയ്യാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഈ താന്ത്രികം ചെയ്യുന്നവർ ഇത് ചെയ്തതിന് ശേഷം മറ്റ് ആരോടും പറയാൻ പാടില്ല. അതാണ് ഈ താന്ത്രികത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് വീട്ടിലുള്ള അംഗങ്ങളോട് പോലും നിങ്ങൾ ഇത് ചെയ്യുന്നതിനെ പറ്റി പറയാൻ പാടില്ല. ഇത് വീട്ടമ്മമാരാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പോലും ഇതിനെപ്പറ്റി പറയാൻ പാടില്ല. അത്രമാത്രം രഹസ്യമായി ചെയ്യുമ്പോഴാണ് ഇതിന് ഫലപ്രാപ്തി ഏറുന്നത്. ഇത് ചെയ്യാനായി ആദ്യം ഒരു ഗ്രാമ്പു എടുക്കണം. ഗ്രാമ്പൂവിനെ പറ്റി നമുക്കറിയാം, ലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് ലക്ഷ്മി ദേവി വാസം ചെയ്യുന്ന ഒരു വസ്തുവാണ് ഗ്രാമ്പു. ഗ്രാമ്പു എടുക്കുമ്പോൾ നല്ല മുട്ടുള്ള ഒരു ഗ്രാമ്പു നോക്കി എടുക്കണം. നല്ലൊരു ഗ്രാമ്പു തന്നെ ഈ താന്ത്രിക പരിഹാരം ചെയ്യാനായിട്ട് എടുക്കണം. അതായത് മൊനയൊടിഞ്ഞിട്ടുള്ള ഗ്രാമ്പു എടുക്കാൻ പാടില്ല. ഈ ഗ്രാമ്പു എടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ചെറിയ പീസ് ചുവന്ന തുണി കൂടി നിങ്ങൾ എടുക്കണം. ചുവപ്പ് നിറത്തിലുള്ള തുണി തന്നെ എടുക്കണം. മറ്റൊരു കളറുകളും ഈ താന്ത്രികം ചെയ്യാനായിട്ട് എടുക്കരുത്.
നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു ഈ തുണിയിൽ എടുത്തു വെച്ച് ഒരു കിഴി പോലെ കെട്ടണം. ഈ സമയത്ത് ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പണപരമായ പ്രശ്നങ്ങളെല്ലാം തീർത്ത് നല്ല രീതിയിൽ പണവർദ്ധനവ് ഉണ്ടാകണമെന്ന് ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് മനമുരുകി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കിഴി നിങ്ങൾ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കണം. അതായത് നിങ്ങൾ പണം അലമാരയിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഈ കിഴിയും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. ഇങ്ങനെ നിങ്ങൾ ഈ കിഴി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ പണപരമായ എല്ലാ പ്രശ്നങ്ങളും മാറാൻ തുടങ്ങും. നല്ലൊരു താന്ത്രിക പരിഹാരമാണിത്. ഈ ഉപായം നിങ്ങൾ വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അളവറ്റ പണം, അതായത് പണവർദ്ധനവുണ്ടാകും. നിങ്ങൾ കടക്കെണിയിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് പണപരമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾ ചെയ്യണം. ഒരു തവണ ചെയ്താൽ മതി. ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കിക്കേ. വളരെ ലളിതമായ രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. ഈ ഉപായം വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതുപോലെ ഏത് ദിവസം വേണമെങ്കിലും ഇത് ചെയ്യാം. പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെയില്ല. ട്രൈ ചെയ്ത് നോക്കുക. അളവറ്റ രീതിയിൽ പണവർദ്ധനവുണ്ടാകും. നല്ല അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാകും. ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.